എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പോലീസുകാർ വന്നിരിക്കുകയാണ്. ആ സമയം പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് അരുന്ധതി ഗൗതത്തിനോട് പറഞ്ഞു, ഗൗതം മോനെ, നീ ഇവരോട് സംസാരിക്കുക, ഇവരെ പറഞ്ഞുവിട്, നന്ദ കൊടുത്ത പരാതിയൊക്കെ പോയി വലിച്ചു കീറി കളയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദ ഗൗതത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഗൗതം സാറേ, ഒരിക്കലും ഗൗതം സാറിന് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പക്ഷേങ്കിൽ ഗൗതം സാറിന്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാനുള്ള ഒരു പരാതിയായിട്ടല്ല സാറിപ്പോ ഇതിനെ കാണേണ്ടത്. ഒരു പരാതി വന്നിട്ട് അതിന് FIR എഴുതി പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി എടുക്കുകയല്ലേ ചെയ്യണ്ടേ? അപ്പൊ അതിന് ഉത്തരവ് കൊടുക്കുകയല്ലേ ചെയ്യണ്ടേ? അതിന് പകരം സ്വന്തം കുഞ്ഞിനെ തട്ടിയെടുത്തവളുള്ള ആ ഒരു ഇതാണോ, അതൊക്കെയാണോ ഇവിടെ കാണിക്കേണ്ടേ? അതൊന്നും അല്ലെന്ന് പറയണം. ഒരു നീതിബോധം കാണിക്കണം, ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പോലീസുകാരോട് പറഞ്ഞു, നിങ്ങൾക്കൊരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പരാതി അന്വേഷിക്കാം, അതുപോലെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറയണം. ഇത് കേട്ടതും അരുന്ധതി നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്, എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ കേൾക്കണം എന്നുള്ള. ഗിരിജ പെട്ടെന്ന് പിങ്കിയുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. പിങ്കി പറഞ്ഞു, ഇത് ചിറ്റ എന്നെ കൊണ്ടുപോകലെന്ന് പാ ചിറ്റെന്ന് പറയണ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ എന്ന് ചോദിച്ചിട്ട് ഗിരിജ നിൽക്കുവാണ്. ആ സമയം പോലീസുകാരൊന്ന് പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ഉത്തരവ് കിട്ടിക്കഴിഞ്ഞു, ഇനിയിപ്പം ഞങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല, നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിങ്കിനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ആ സമയം ഗിരിജ വല്ലാതെ പൊട്ടിത്തെറിച്ചിട്ട് ഗിരിജ പറഞ്ഞു, അവളുടെ തലയിൽ ഇടുത്തി വീഴുള്ളൂ, ആ നന്ദയുടെ തലയിൽ ഒരിക്കലും അവൾ ഗതി പിടിക്കില്ലെന്നൊക്കെ പറഞ്ഞ് പ്രാഗി നേർച്ച നിറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. നന്ദ നേരെ ഓടി തന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് വരുവാണ്. കുഞ്ഞ് തൊട്ടിലിൽ കിടക്കുവാണ്. പിന്നീട് കുഞ്ഞിനെ ഭാര്യ എടുക്കുവാണ്. എന്റെ പൊന്നു മോനെ, ഇത്രയും ദിവസം അമ്മയ്ക്ക് കാത്തിരിക്കേണ്ടി വന്നു, നിന്നെ സ്വന്തമാക്കാനായിട്ട് അമ്മ ഏതറ്റം വരെ പോവും, അതിനമ്മ ഒരുക്കുവാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ അമ്മ ഇത്ര വലിയ സാഹസത്തിന് മുതിർന്ന എന്തിനാണെന്നറിയോ? നിന്നെ സ്വന്തമാക്കാൻ വേണ്ട 10 മാസം ഞാൻ കാത്തിരുന്ന നിനക്ക് വേണ്ടിയിട്ടാ. ആ നിന്നെ മറ്റൊരാള് അടിച്ചെടുത്തോണ്ട് പോകുന്നുണ്ട എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഏതറ്റം വരെ പോന്ന് പറഞ്ഞ് ഇപ്പം മനസ്സിലായില്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഗൗതം അങ്ങോട്ട് വന്നു. ഗൗതം ആ കാഴ്ചയെ കണ്ടു. പെട്ടെന്ന് നന്ദ ഗൗതത്തിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഗൗതം സാറേ, എന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് എവിടം വരെ പോകാൻ ഞാൻ തയ്യാറാന്ന്. എന്റെ കുഞ്ഞിനെ വിട്ടു തരുമായിരുന്നെങ്കിൽ ഇതിനൊന്നും ഞാൻ മുതിരില്ലായിരുന്നു, ഒരു സാഹസവും ഞാൻ ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ ഒരമ്മയാണ് ഞാൻ, എന്റെ ചോരയാണ് ഈ കുഞ്ഞ്. അപ്പൊ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്ത് ഞാൻ ചെയ്യുമെന്ന് പറയാ. ഇപ്പൊ എനിക്ക് എന്റെ കുഞ്ഞിനെ സ്വന്തമായി, ഇനി ആരെങ്കിലും തട്ടിയെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിലോ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് മോഹിനിയും ലക്ഷ്മിയമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒപ്പം മഹേശ്വരനും ഉണ്ട്. അപ്പോഴേക്കും മോഹിനി എന്നാലും ഇത് ഇത്ര കടന്ന കൈയായി പോയെന്ന് പറയാണ്, എങ്കിലും ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് പറയണം. അത് കേട്ടത് മഹേശ്വരൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം നടന്നു കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം ഗിരിജ അങ്ങോട്ട് വന്ന് പറഞ്ഞു, അതെ, ചെയ്തതിനുള്ള എല്ലാ ശിക്ഷ അല്ല, ചെയ്തതിനുള്ള എല്ലാം കൂലി കൊടുത്താ നന്ദ പിങ്കിക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവളുടെ കുഞ്ഞിനെ ഗർഭത്തിലേറ്റിയതും പോരാ, അവസാനം ആ പിങ്കീനെ തന്നെ അവള് ജയിലിലാക്കിയില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, നീ എന്തറിഞ്ഞിട്ടാ ഗിരിജ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല, നന്ദ മര്യാദയ്ക്ക് പറഞ്ഞല്ലേന്ന് ചോദിക്കുക കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ. മഹേശ്വരൻ പറഞ്ഞു, കുടുംബത്തിൽ തന്നെ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളായിരുന്നു, അതിപ്പോ എവിടം വരെ എത്തി കാര്യങ്ങള്? അത് പറഞ്ഞിട്ട് കാര്യമില്ല മഹിയേട്ടാ, നന്ദ എല്ലാവരുടെയും കയ്യേക്കാലി പിടിച്ച കാര്യമാണ്. അപ്പൊ ആരും നന്ദ പറയുന്നൊന്നും വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. നന്ദയ്ക്ക് കുഞ്ഞിനെ കൊടുക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ഇല്ലല്ലോ, പകരം നന്ദനെ വെല്ലുവിളിച്ച് കുഞ്ഞിനെ എടുത്തോണ്ട് പോവല്ലേ ചെയ്തേ. ഈ വീട്ടിലെ അരുന്ധേടത്തി പോലും എന്താ ചെയ്തേ? പിങ്കിയുടെ ഒപ്പമല്ലേ നിന്നേ. നന്ദയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? സ്വന്തം കുഞ്ഞിനെ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞാൽ? അത് മാത്രമല്ല സരോഗസിയിലൂടെയല്ലേ ഉണ്ടായത്. അപ്പൊ പിന്നെ ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതെന്താ ഈ പറയുന്ന ബാക്കി ആരും മനസ്സിലാക്കത്തെന്ന് ചോദിക്കാം. ഗിരിജ പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, ഒരിക്കലും അവള് പ്രസവിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ അവൾക്ക് ഇതിന് മാത്രം അധികാരം എന്താന്ന് ചോദിക്കും. ഗിരിജ ഇപ്പോഴും കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുവാണോന്ന് ചോദിക്കുക. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും പിങ്കിനെ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരണം. ഗൗതത്തിനാണെങ്കിൽ ഒരു ചൂട് പോലും ഇല്ല. ഗൗതം ഇത് എന്ത് ഭാവിച്ചാ? ഇത്രയും നാളും ഗൗതത്തിന് വേണായിരുന്നു, ഇപ്പൊ വേണ്ട. ഓ എന്തൊക്കെയായിരുന്നു, കൊണ്ടേ ഫുഡ് കഴിപ്പിക്കുന്നു, പേരയ്ക്ക കൊടുക്കുന്നു, ആപ്പിൾ കൊടുക്കുന്നു, മുന്തിരി കൊടുക്കുന്നു. ഇപ്പോഴാണ്ടെ അവളെ കൊണ്ട് ജയിലിലും ആക്കിന്ന് പറയണം. അവളെ എത്രയും പെട്ടെന്ന് ഇറക്കണമെന്ന് പറയാ. ഇത് കേട്ടത് മഹേശ്വരൻ പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും ഇറക്കാൻ പറ്റുന്ന കാര്യമല്ല ഗിരിജ. ഗിരിജ എന്താ പറയണേ? ഇനിയിപ്പോ FIR ഒക്കെ തയ്യാറാക്കിയ സ്ഥിതിക്ക് അവളെ കോടതി ഹാജരാക്കണം. അതിനുശേഷമാണ് അവളെ ഇനിയിപ്പം വിട്ടയക്കുള്ളൂ. അതുവരെ അവൾക്ക് ഇനി വീട്ടിലേക്ക് വരാനൊന്നും പറ്റില്ല, റിമാൻഡിലായിരിക്കും അവളെന്ന് പറയണം. ഇത് കേട്ടതും ഗിരിജ അങ്ങ് ചവിട്ടിത്തുള്ളി അങ്ങോട്ട് പോവാണ്. പിന്നീട് പിങ്കി പോലീസ് സ്റ്റേഷൻ നിൽക്കുകയാണ്. അപ്പൊ വനിതാ പോലീസുകാർ പിങ്കിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. പിങ്കി പറഞ്ഞു, ദേ പൊന്നു മാഡം, എന്നെ വെറുതെ വിട, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ കുഞ്ഞിനെ അവളെ തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന് പറയാ. ഒരക്ഷരം നീ മിണ്ടിപ്പോയേക്കരുത്. അതെ മാഡം, ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞാന്ന് പറയും. അത് ശരി, നീ പ്രസവിച്ച കുഞ്ഞാ അല്ലേ? അല്ല, നിന്റെ ഭർത്താവ് മരിച്ചിട്ട് എത്ര വർഷമായെന്ന് പറഞ്ഞേ? 3 വർഷം. അപ്പൊ പിന്നെ എങ്ങനെയാടി നീ പ്രസവിക്കണമെന്ന് നിൽക്കുക? അല്ല, അത് പിന്നെ ഞാൻ സരോഗസിയിലൂടെ പ്രസവിച്ചെന്ന് ആണോ? അപ്പൊ സരോഗസി മദർ മാത്രമാണ് നീ, അല്ലാതെ സ്വന്തം കുഞ്ഞിന്റെ സ്വന്തം അമ്മയല്ലല്ലോ. അപ്പൊ ആ കുഞ്ഞിന്റെ സ്വന്തം അമ്മ ആരടി? ആ നന്ദാന്ന് പറയുന്ന അവരല്ലേ? പിന്നെ നിന്റെ കുഞ്ഞ് എങ്ങനെയാവെന്ന് ചോദിക്കുക. നിനക്കെന്താ ഒട്ടും ബോധമില്ലേ? വിവരവും വിദ്യാഭ്യാസം ഉള്ളതല്ലേ? എന്നിട്ട് ഇതൊക്കെ അറിഞ്ഞിരുന്നിട്ടാണ്ട് നീ ആ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ശ്രമിക്കണമെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ എനിക്ക് ഈ കാര്യം അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. എങ്ങനെ അറിയില്ലായിരുന്നു? ഇനി ഞാനതൊന്നും ശ്രമിക്കില്ല, എന്നെ വിട്ടാ മാത്രം മതി. ഈ കാര്യത്തിന്റെ പേരിൽ എന്നെ ഇനി ഇവിടെ ഇടല്ലെന്ന് പറയണം. അതെ, ഈ കാര്യത്തിന്റെ പേര് മാത്രമല്ല, ഇതിനേക്കാളും വലിയ കുറ്റകൃത്യം നീ ചെയ്തിട്ടുണ്ട്. സത്യം പറ, ആ സരോഗസിക്ക് വേണ്ടിയിട്ട് ആര് പറഞ്ഞിട്ടാ നീ തയ്യാറായെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒന്നും ഞെട്ടി പിങ്കി. പിങ്കി ഒന്നും മിണ്ടിയില്ല. സത്യം പറഞ്ഞോ, അതാ നിനക്ക് നല്ലത്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞ, അത് പിന്നെ ഞാൻ സ്വന്തമായിട്ടെടുത്ത തീരുമാനമാ. സ്വന്തമായിട്ടെടുത്ത തീരുമാനം. എന്നാ കാര്യങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പറയട്ടെ എന്ന് ചോദിക്കും. ഇതിനു മുമ്പ് സരോഗസിക്ക് വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന ഗീതു എന്ന് പറഞ്ഞൊരു സ്ത്രീയായിരുന്നു. നീ എന്ത് ചെയ്തു? ഡോക്ടർ വേഷം കെട്ടി അവരുടെ മുന്നിലേക്ക് ചെന്നു. പിന്നീട് അവരെ അവരുടെ ഭർത്താവിനെ അവിടുന്ന് മാറ്റിയിട്ട് നീ സരോഗസിക്ക് വേണ്ടി പോയി. എന്നിട്ടോ ആ സരോഗസിനെ കുറിച്ച് ഇനി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നീ ഗീതുവിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ, ശരിയല്ലേ എന്ന് ചോദിക്കും. അപ്പൊ അതിന്റെ പേരിലും കുറ്റമുണ്ട്. കാരണം കുഞ്ഞിന്റെ അമ്മയുടെ സമ്മതമില്ലാതെയാണ് നീ സരോഗസിക്ക് വേണ്ടി പോയിരിക്കുന്നത്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അങ്ങനെയല്ല, കുഞ്ഞിന്റെ അച്ഛൻ ഗൗതം അവിടെ ഉണ്ടായിരുന്നു പറയണം. അതിലൊന്നും ഇവിടെ വിലയില്ല. കാരണം കുഞ്ഞിന്റെ അമ്മയും കൂടെ സമ്മതിക്കേണ്ട കാര്യമായിരുന്നു. നീ ഇപ്പൊ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞല്ലേ ഗൗതം സാർ അവിടെ ഉണ്ടായിരുന്നൊക്കെ, അതൊക്കെ ആർക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം പിങ്കി പറഞ്ഞു, എന്നെ ഇറക്കാനായിട്ട് ഗൗതം വരും, ഗൗതത്തിന് വരാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അതൊക്കെ വെറും നിന്റെ തോന്നല് മാത്രാ പിങ്കി, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയണം. ഈ സമയം പിങ്കിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. പിങ്കിക്ക് മനസ്സിലായി താൻ പെട്ടുപോയെന്ന്, ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നല് പിങ്കിയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. പിന്നീട് പ്രഭുരാമന് ഇന്ദിവരത്തിലേക്ക് വരുവാണ്. അപ്പൊ ഗിരിജയുണ്ട്, മഹേശ്വരനൊക്കെ ഉണ്ട്. പ്രഭുരാമൻ വന്നിട്ട് എന്തൊക്കെയാ കേൾക്കണേ, എന്തൊക്കെയാ ഇത്? എന്റെ മോള് അവസാനം ജയിലിലുമായില്ലേ? നിങ്ങൾക്കൊരു ഉപകാരം ചെയ്ത് തന്നിട്ട് എന്റെ മോളെ നിങ്ങളെല്ലാരും കൂടി ജയിലിലാക്കി. നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നമില്ലായിരുന്നോ? നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കും. ഗിരിജ പറഞ്ഞു, കാര്യം കണ്ടു കഴിയുമ്പത്തേനും ഇത് കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞെന്ന് പറയണം. അല്ലെങ്കിലും ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? അവള് സരോഗസിക്ക് സമ്മതിച്ചു, അത് ഞാൻ അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നൊക്കെ പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേശ്വരൻ പറഞ്ഞു, എന്തൊക്കെയാ പ്രഭുരാമൻ നീ പറയണേ? പ്രഭുരാമൻ ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ ആരേലും മനഃപൂർവ്വം പിങ്കിനെ എതിർക്കുവോ അങ്ങനെ തോന്നുന്നുണ്ടോ? നന്ദയുടെ കാര്യം അറിയാലോ, നന്ദയുടെ കുഞ്ഞാണ്. പക്ഷേങ്കില് പിങ്കി എന്നെ തട്ടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നം. പിങ്കിയോട് എത്ര വട്ടം എല്ലാവരും സംസാരിച്ച് പിങ്കിനെ നേർവഴിക്ക് നയിക്കാൻ നോക്കിയെന്നറിയോ? പക്ഷെ പിങ്കി അതൊന്നും സമ്മതിച്ചില്ല. ഗതി കെട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഗൗതം വരുന്നേ. ഗൗതത്തിനെ കണ്ടത് പ്രഭുരാമൻ പറഞ്ഞു, ഒടുക്കം എല്ലാരും കൂടെ ചേർന്നിട്ട് പിങ്കിനെ ജയിലിലാക്കിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടും ഗൗതം പറഞ്ഞു, അതെ സാർ എന്തറിഞ്ഞിട്ടായി പറയണെന്ന് ചോദിക്കും. എന്ത്? അല്ല, ഇവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും അറിയാവോ? പിങ്കി ചെയ്ത കൃത്യം എന്താണെന്നറിയാവോ? ഓ, പിങ്കി നിങ്ങളുടെ കുഞ്ഞിനെ ഉദരത്തിപ്പേറി, അതായിരിക്കും അവള് ചെയ്ത ഏറ്റവും വലിയ കുറ്റം അല്ലേന്ന് ചോദിക്കണം. അതൊന്നുമല്ല, അതിനേക്കാളും വലിയൊരു കുറ്റം അവള് ചെയ്തു. എന്താണെന്നറിയാവോ? പിന്നീട് ആ ഗീതുവിന്റെ കഥകളെല്ലാം പറയാണ്. ഗീതുവിനെ ആയിരുന്നു സരോഗസിക്ക് വേണ്ടി ആദ്യമായിട്ട് തീരുമാനിച്ചിരുന്നത്. പിന്നീട് ഗീതുവിനെ മാറ്റിയിട്ട് പകരം അങ്ങോട്ടേക്ക് അവള് പിങ്കി വന്നതും ഗീതുവിനെ രതീഷിനെ അവിടുന്ന് മാറ്റിച്ചും അവരോട് ചെയ്ത ക്രൂരതകളും കാര്യങ്ങളും എല്ലാം പറയാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞ കാര്യങ്ങളാണ്. ഗീതു എന്നോട് തുറന്നു പറഞ്ഞ കാര്യമാണ്. പിന്നെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവല്ലോ എന്ന് കരുതി മാത്രമാണ് അത് പറയാതിരുന്നേ. പക്ഷെ പിങ്കി ചെയ്ത കൊടും ക്രൂരതയല്ലേ? സരോഗസിക്ക് വേണ്ടിയിട്ട് അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിൽ അവളുടെ മുന്നിൽ മുമ്പേ തന്നെ ഉണ്ടായിരുന്നു ഈ കുഞ്ഞിനെ സ്വന്തമാക്കണമെന്ന്. അതുകൊണ്ടാ നന്ദ എന്നെ എത്രമാത്രം എതിർത്താന്നറിയാ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. സരോഗസി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നന്ദ ഓടിയെത്തിയത്. പക്ഷെ നന്ദ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും സമ്മതിക്കത്ത് പോലും ഇല്ലായിരുന്നു. പിങ്കി ആ ദുഷ്ട മനസ്സോടുകൂടി ചെയ്ത കാര്യം ഇത്. ഇനി സാറിന്റെ മോളെ ന്യായീകരിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പ്രഭുരാമൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ശരിയാ, പിങ്കിയുടെ കയ്യിൽ തന്നെ തെറ്റ്. ഗിരിജ പറഞ്ഞു, അല്ല അത് പിന്നെ ഏട്ടാ, നീ ഒരക്ഷരം മിണ്ടരുത്. നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട നീ അവളെ നന്നാക്കെന്ന് കരുതിയാ, പക്ഷെങ്കില് നീ അവളുടെ മനസ്സിലേക്ക് തന്ത്രവും കുതന്ത്രവും ഒക്കെ കുത്തി നിറയ്ക്കുകയോ ചെയ്തേ. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം എന്ന് പറയും. പ്രഭുരാമൻ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് ഗൗതം ചോദിച്ചു, അല്ല സാറെങ്ങോട്ടാ പോന്നേ? എന്റെ മോളായി പോയില്ലേ, എനിക്ക് അവളെ അവിടെ നിറക്കിയല്ലേ മതിയാവുള്ളൂ എന്നും പറഞ്ഞിട്ട് പ്രഭുരാമൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പിങ്കിനെ ലോക്കപ്പിലാക്കുവാണ്. അപ്പൊ പോലീസുകാരുടെ യാചിച്ചു, അതേ മാഡം എന്നെയും തുറന്നു വിട, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. തെറ്റ് ചെയ്തിട്ടല്ലേ പോലും നീ ചെയ്തത്രയും തെറ്റ് വേറെ ആരുടെ ചെയ്തിരിക്കുന്നേ? അനങ്ങാതെ അവിടെ കിടന്നോണം. പറഞ്ഞു കേട്ടല്ലോ. അതെ, എന്നെ ഇറക്കാനായിട്ട് ഗൗതം വരും. വരട്ടെ, വരുമ്പോ വരുന്നവരൊക്കെ വരട്ടെ, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഇവിടെ കിടക്കാൻ പറയണ. അങ്ങനെ ആ ലോക്കപ്പിലേക്ക് തള്ളിക്കഴിഞ്ഞപ്പോ അവിടെ വേറെ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. അതിലൊരുത്തി അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് ചോദിച്ചു, അല്ല എന്തിനാ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ? ഇവളോ മറ്റൊരുത്തന്റെ കുഞ്ഞിനെ അടിച്ചെടുക്കാണ്ട് ശ്രമിച്ചു, അതിന്റെ പേരിലാന്ന് പറയും. ഓ അങ്ങനെയാണല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവര് പിങ്കിയോട് ചോദിച്ചു, നീ ആളെ കൊള്ളാലോടി പെണ്ണേ, എങ്ങനെയാ നീ അടിച്ചെടുത്തേ? അവന്റെ അടുത്തേക്ക് പോയോ അത് വേറെ വല്ല മാർഗമായിരുന്നു ചോദിക്കണം. ഇതിൽ പരം ഒരു സങ്കടം പിങ്കിക്ക് വേറെ വരാനില്ലായിരുന്നു. കൂടെയുള്ള സഹതടവുകാരുടെ കുറ്റപ്പെടുത്തലും കളിയാക്കലും ചോദ്യം ചെയ്യലും എല്ലാം കൂടെ. പിന്നീട് പറഞ്ഞു, കുഞ്ഞിനെ തട്ടിയെടുക്കാൻ നോക്കി ഇവളുടെ കീനാഫി നോക്കി ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവൾ ഈ സെക്കൻഡ് തറ വീഴും, അതൊക്കെ ഇവള് ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് പറയണം. ദേ ഒന്നും മിണ്ടായിരിക്കുന്നു പറഞ്ഞ് ഇംഗ്ലീഷ് കുറെ ഡയലോഗ് അടിക്കുകയാണ്. നിന്റെ ഇംഗ്ലീഷൊക്കെ അവിടെ വെച്ചാ മതി മോളെ, ഞങ്ങളടുത്തത് നടപ്പാകില്ലെന്ന് കൂടെയുള്ള സഹതടവുകാർ പിങ്കിയോട് പറയാണ്. എല്ലാം കേട്ട് ഞാൻ പിങ്കി കരഞ്ഞവിടെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു.